മലയാളികളുടെ ഓണാഘോഷങ്ങളിൽ ഒഴിച്ചുകൂടാനാകാത്ത ഭാഗമാണ് പൂക്കൾ. അന്യ സംസ്ഥാനങ്ങളെയാണ് നമ്മൾ പൂക്കൾക്ക് വേണ്ടി ആശ്രയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ സ്ഥിതി മാറിയിരിക്കുകയാണ്. നമ്മുടെ മണ്ണ് ഇവിടെ വെറുതെ കിടക്കുമ്പോൾ എന്തിനു പൂക്കൾക്ക് വേണ്ടി നമ്മൾ മറുനാടിനെ ആശ്രയിക്കണം? അതിനൊരു ഉദാഹരണമാണ് കൊല്ലം ജില്ലയിലെ ഏരൂർ ഗ്രാമപഞ്ചായത്ത്. പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും ഇക്കുറി ഓണത്തോടനുബന്ധിച്ച് പുഷ്പകൃഷി ആരംഭിച്ചു. അതിൽ ഏരൂർ പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡായ കാഞ്ഞുവയലിലെ ബന്ധുപ്പൂ കൃഷിയുടെ വിളവെടുപ്പായിരുന്നു ഇന്ന്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി രാജി അധ്യക്ഷത വഹിച്ച വിളവെടുപ്പ് ചടങ്ങിൽ ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത് പുഷ്പകൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം നടത്തി.
നമ്മൾ കഴിഞ്ഞ വർഷം മുതലാണ് ഇത്തരത്തിലൊരു പൂക്കൃഷി നമ്മുടെ ജില്ലയിൽ തന്നെ മാതൃകയായി നമ്മൾ ആരംഭിച്ചത്. ഏറ്റവും ഭംഗിയായി നമ്മുടെ കൃഷിക്കാർ അത് ഏറ്റെടുക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇത്തവണ പഞ്ചായത്തിലെ മിക്ക സ്ഥലങ്ങളിലും ഇപ്പം പൂ ഇങ്ങനെ വിളഞ്ഞ് നിൽക്കുകയാണ്. കാരണം അവർ ചെയ്തിട്ടുള്ള പൂക്കൃഷിക്ക് ഒരു വലിയ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞ നമ്മുടെ ഇവിടുത്തെ ഖദീജ ചേച്ചി അടക്കമുള്ള ആളുകൾ അത് വിൽപ്പനയിലേക്ക് ഏർപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ തമിഴ്നാട്ടിൽ നിന്നാണ് നമ്മൾ സാധാരണഗതിയിൽ ഓണത്തിന് ഇത്തരത്തിലുള്ള പൂക്കൾ വന്നുകൊണ്ടിരുന്നത്. എന്നാൽ അതിനെ പൂർണ്ണമായി ഒഴിവാക്കി നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ ആളുകൾക്കും വാങ്ങാനുള്ള പൂ നമ്മുടെ പഞ്ചായത്തിലെ വിളക്കുപാറയായാലും ആലഞ്ചേരിയിലായാലും കാഞ്ഞുവയലിലായാലും ഏരൂരായാലും അടക്കം ഇതിനോടകം തന്നെ ഓണത്തിനെ വരവേൽക്കാൻ റെഡിയായി കഴിഞ്ഞു. ഇന്ന് ഫൗസിയുടെ വാർഡിലെ കാഞ്ഞുവയലിലാണ് ഈ പഞ്ചായത്ത് തല വിളവെടുപ്പിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം തീരുമാനിച്ചത്. തീർച്ചയായിട്ടും ഒരു വലിയ സന്തോഷമുണ്ട്. ഇത്തരത്തിലുള്ള പ്രോജക്റ്റുകൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല മനസ്സിന് തൃപ്തി വരുന്ന തരത്തിലുള്ള ഒരു പ്രോജക്റ്റാണ്. ആ പ്രോജക്റ്റിന് മുൻകൈ എടുത്ത കൃഷി ഓഫീസ് അടക്കം ഇവിടെ എത്തിയിട്ടുണ്ട്. പഞ്ചായത്ത് സെക്രട്ടറി അടക്കമുണ്ട്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്മാരുണ്ട്. അപ്പോൾ അവിടെ എല്ലാവരുടെയും വാർഡുകളിൽ ഇത്തരത്തിലുള്ള പൂക്കൃഷി നടന്നു വരിക. അപ്പോൾ നിങ്ങളുടെ എല്ലാ അനുവാദത്തോടു കൂടി ഈ വിളവെടുപ്പ് മഹോത്സവം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഓണത്തോടനുബന്ധിച്ച് പഞ്ചായത്തിനാവശ്യമായ പൂക്കൾ ഉൽപ്പാദിപ്പിക്കുന്നതിൽ സ്വയം പര്യാപ്തത നേടിയെടുക്കാൻ സാധിച്ചതായും പൂക്കൃഷിയിൽ അഭിമാന നേട്ടം കൈവരിക്കാൻ ഏരൂർ പഞ്ചായത്തിന് കഴിഞ്ഞതായും പ്രസിഡന്റ് അജിത് പറഞ്ഞു.
വാർഡ് മെമ്പർ ഫൗസിയ ഷംനാഥ് വിളവെടുപ്പിനെ കുറിച്ച് സംസാരിക്കുന്നു.
നമ്മുടെ കാഞ്ഞുവേൽ പന്ത്രണ്ടാം വാർഡിലെ കുടുംബശ്രീ പ്രവർത്തകരായ ഖദീജ ബീവിയും ആ, പാത്തുമ്മ ബീവി രണ്ടുപേർ ചേർന്ന് കൊണ്ട് നടത്തിയ ഈ പുഷ്പകൃഷിക്ക് ആ, നമ്മുടെ കൃഷിഭവനുമായി ബന്ധപ്പെട്ട് തന്നെ ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ ഒന്നാം സ്ഥാനം നേടിയതിന് തന്നെ നമുക്ക് എല്ലാവർക്കും വളരെ അധികം അഭിമാനമുണ്ട്. ആ, നമ്മുടെ C D S, A D S അംഗങ്ങൾ എല്ലാവരും ഇതിന് നല്ലൊരു പിന്തുണ ആ, നൽകിക്കൊണ്ടാണ് നമ്മുടെ പുഷ്പകൃഷിക്ക് ആ, എല്ലാ നേട്ടവും കൈവരിക്കാൻ ഇവരോടൊപ്പം നിൽക്കുകയും അവർക്ക് എല്ലാവിധ പിന്തുണയും നൽകുകയും ആ, ചെയ്തിട്ടുണ്ട്.
ഒരു വയറ് പഞ്ചായത്തിലെ ഞങ്ങളെ പന്ത്രണ്ടാം വാർഡിലെ മെമ്പർ ഫൗസിയ ഞങ്ങൾക്കൊരു മെസ്സേജ് അയക്കുകയും അത് കണ്ട് ഞങ്ങൾ ഈ പുച്ച പുഷ്പകൃഷിക്ക് വേണ്ടി തയ്യാറാവുകയും അത് ചെയ്യുകയും ഉം, കൃഷിഭവനുമായിട്ട് നല്ല സഹകരണം ഉണ്ടാവുകയും അതുകൊണ്ടാണ് ഇവിടം വരെ ഇത്ര വിജയിക്കാൻ കഴിഞ്ഞത്. അതിൽ ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇനി വിപണനം കൂടെ നടത്തി നടക്കണം, എന്നാൽ മാത്രമേ നമുക്ക് സന്തോഷം ഉണ്ടാവൂ.
വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ഡോൺ വി രാജ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ ഷൈൻ ബാബു, ദിവ്യ ജയചന്ദ്രൻ, ഏരൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പ്രവീൺ, കൃഷി officer Anjana J Madhu, Kudumbashree C D S secretary Sajina, C D S member Shamni തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.